നമ്പർ പ്ലേറ്റ് പിടിച്ചെടുത്തു.
ഓൾറെഡി ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്ത് എംബിന്റെ സീറ്റ് ബെൽറ്റ്, ഹെൽമെറ്റ് ഒക്കെ പോലെ സെറ്റ് ചെയ്ത് കൊണ്ട് പോലെ.
ആ മൂന്നാളിരിക്കുന്നവരിതാ.
അപ്പോൾ ഈ വണ്ടീൻ്റെ നമ്പർ ഇതിൽ നമ്മൾ സെർച്ച് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ആർ സി ഓണർ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക്.
ആ, എത്ര ഡിസ്റ്റൻസിൽ ഇത് കിട്ടുന്നുണ്ട്?
ഇത് പലതും ഉണ്ടാവും. അഞ്ച് കിലോമീറ്റർ വരുന്നുണ്ട്,
അഞ്ച് കിലോമീറ്ററോ?
നൂറ് മീറ്റർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസമാണ് മർക്കസിൻ്റെ സമ്മേളനം നടന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും ആ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവും. ഞാനും ആ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. markaz സമ്മേളനത്തിൽ markaz I T I വിദ്യാർത്ഥികൾ ഒരുക്കിയ ഒരു എക്സ്പോ ഉണ്ടായിരുന്നു, ഒരു ടെക് എക്സ്പോ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് സമയം ചിലവഴിച്ച് രാവിലെ തന്നെ പോയി വളരെ സൂക്ഷ്മമായി വിശദമായി കണ്ടത്, സമ്മേളനത്തിൽ ഏറ്റവും കൂടുതൽ വളരെ വീക്ഷ സൂക്ഷ്മമായും സമയമെടുത്ത് ചിലവഴിച്ചും കണ്ട ഒന്നാണ് മർക്കസിലെ I T I വിദ്യാർത്ഥികൾ ഒരുക്കിയ ടെക് എക്സ്പോ എന്നുള്ളത്. അതെനിക്ക് ഏറ്റവും കൂടുതൽ, അഥവാ ഇന്ന് ജനങ്ങൾ അറിയാൻ, കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് അവിടെ വിശദമായി തന്നെ അതിനുള്ള അതിൻ്റെ ഒരു അവരൊരുക്കിയ ഒരു ചെറിയൊരു സംവിധാനങ്ങൾ അത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായ നിങ്ങളോട് സംസാരിക്കണം, അതിൻ്റെ വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് തോന്നിയുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കേരളത്തിൽ കുറച്ച് കാലങ്ങളായി നമ്മളൊക്കെ ഭയപ്പാടോടുകൂടെ കാണുന്ന ഒന്നാണ് എ ഐ ക്യാമറകൾ എന്നുള്ളത്. എ ഐ ക്യാമറകളെ പേടിയാണ് എല്ലാവർക്കും. കാരണം ഏത് രീതിയിലാണ് ഫൈൻ നമ്മുടെ പേരിൽ വരുന്നത് നമുക്കറിയുന്നില്ല. ലൈസൻസ് ഇടാതെ പോയ, ലൈസൻസ് സോറി ഹെൽമെറ്റ് ഇടാതെ പോയാൽ ഫൈൻ വരുന്നുണ്ട്, സീറ്റ് ബെൽറ്റ് ഇടാതെ പോയാൽ ഫൈൻ വരുന്നുണ്ട്, വണ്ടി ഓടിക്കുന്ന സമയത്ത് വെറുതെ ചെവി ചൊറിയാനോ മറ്റോ കൈവച്ചവർക്ക് പോലും മൊബൈൽ ഫോൺ യൂസ് ചെയ്തു എന്ന പേരിൽ ഫൈൻ വരുന്നുണ്ട്, വലിയ താടിയുള്ള ഒരാൾ യാത്ര ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് കാണാത്തത് കൊണ്ട് തന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്ന പേരിൽ ഫൈൻ വരുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി സീറ്റ് ബെൽറ്റ്, ഓവർ സ്പീഡ്, അതുപോലെ ഹെൽമെറ്റ് ധരിക്കാതെയുള്ള യാത്ര, ബൈക്കിലാവുമ്പോൾ രണ്ട് യാത്രക്കാരും ഹെൽമെറ്റ് ധരിക്കാതെയുള്ള യാത്ര, ബൈക്കിൽ രണ്ടിലധികം ആളുകളെ ഇരുത്തിക്കൊണ്ടുള്ള യാത്ര, ഇങ്ങനെയൊക്കെ ഫൈനുകൾ ധാരാളം വരുന്നുണ്ട്. എങ്ങനെയാണ് എ ഐ ക്യാമറകൾ ഇത് ക്യാച്ച് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായ ഒരു വീഡിയോ അവർ ഒരു ക്യാമറ മർക്കസിൻ്റെ മുന്നിലെ റോഡിലേക്ക് അവിടെ ഒരു എ ഐ ക്യാമറ ഘടിപ്പിച്ച് അതിൽ നിന്നും വിഷ്വൽസ് കാണിച്ചുകൊണ്ട് തന്നെ അവിടെ പറഞ്ഞു തന്നിരുന്നു. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ എന്നുള്ളത്. അതായത് ആ ഒരു ക്യാമറ സംവിധാനിക്കുമ്പോൾ അത് ഘടിപ്പിച്ചിരിക്കുന്ന ചിപ്പ് അല്ലെങ്കിൽ അതിൻ്റെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ നേരത്തെ സെറ്റ് ചെയ്ത് വെക്കും ആ ക്യാമറയിൽ എന്തൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്ത് കിട്ടേണ്ടത് എന്നത്.
അഥവാ സീറ്റ് ബെൽറ്റ് കിട്ടണമെങ്കിൽ സീറ്റ് ബെൽറ്റ്, നമ്പർ പ്ലേറ്റ് കിട്ടണമെങ്കിൽ നമ്പർ പ്ലേറ്റ്, അതുപോലെ എന്തൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്ത് കിട്ടേണ്ടത് എന്നത് നേരത്തെ സെറ്റ് ചെയ്ത് വെക്കും. ഇവർ നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ട്, ഇവർ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി markaz I T ഐയിലെ വിദ്യാർത്ഥികൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഓരോ വാഹനങ്ങളുടെയും നമ്പർ പ്ലേറ്റാണ്. നമുക്ക് എപ്പോഴുള്ളൊരു സംശയമായിരിക്കും, വളരെ ഉയരത്തിൽ ദൂരെ നിന്നേ ക്യാമറ കണ്ണുകൾ തുറന്നു പിടിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ വാഹനങ്ങളുടെയൊക്കെ, പ്രത്യേകിച്ച് രാത്രിയൊക്കെ ആകുമ്പോൾ ഈ വാഹനങ്ങളുടെയൊക്കെ നമ്പർ പ്ലേറ്റ് വളരെ കൃത്യമായി കിട്ടുന്നത് എങ്ങനെയാണ്, നമ്പർ തെറ്റിപ്പോവാതെ ഒരു പിഴവും സംഭവിക്കാതെ കറക്റ്റ് നമ്പർ പ്ലേറ്റുകൾ കിട്ടുന്നത് എങ്ങനെയാണെന്ന് സംശയം നമുക്കുണ്ടായേക്കാം. അതിനുദാഹരണമാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. ഒരു വാഹനം ആ ക്യാമറയ്ക്ക് മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ ആ ക്യാമറ ആ വാഹനത്തിൽ നേരത്തെ ഈ ഇതിൻ്റെ സിസ്റ്റത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ക്യാമറയുടെ നമ്പർ, ആ ആ വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഓട്ടോമാറ്റിക്കലി ക്യാമറ ക്യാമറയ്ക്ക് മുമ്പിലൂടെ കടന്നു പോകുന്ന വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് സൂം ചെയ്ത് അതൊരു കോളത്തിലായി മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണിച്ചു തരുന്നു എന്നുള്ളതാണ് ഈ ക്യാമറയുടെ സിസ്റ്റം. അത് മനസ്സിലാക്കാൻ അവിടെ വന്നിരുന്ന എല്ലാവരും എ I ക്യാമറയുടെ സിസ്റ്റമാണോ, ഇതല്ലേ നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് എല്ലാവരും അതിനു മുമ്പിലേക്ക് വരുന്നുണ്ട്. I T ഐയിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയത് വളരെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതും അതുപോലെ പുതിയ കാലത്തിൻ്റെ പൾസ് അറിഞ്ഞുകൊണ്ടുള്ള ഒരുപാട് ടെക്നിക്കൽ നിർമ്മിതികളുമാണ് എന്നതിൽ പറയാതെ വയ്യ. മറ്റൊരു സുഹൃത്ത് I T ഐയിൽ തന്നെ പഠിക്കുന്ന മറ്റൊരു സുഹൃത്ത് നിർമ്മിച്ചത് കാണിച്ചു തന്നിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ കൂടെ ചേർക്കുന്നുണ്ട്. നിലവിലുള്ളൊരു ക്യാമറ, ആ ക്യാമറയിൽ തന്നെ കണ്ണ് വെട്ടിച്ച് പോവാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട് ഉണ്ടല്ലോ. ആ ക്യാമറ പാസ് ചെയ്ത് മറ്റൊരു ഭാഗത്തൂടെ ചെറിയ പോക്കറ്റ് വഴികൾ നിർമ്മിച്ച് അതിലൂടെ പോകാൻ പറ്റുമല്ലോ. അതുപോലെ തന്നെ ക്യാമറയുടെ തൊട്ടടുത്തെത്തുമ്പോൾ പിന്നിൽ ഹെൽമെറ്റ് ഇടാതെ വരുന്ന ആളെ അവിടെ ഇറക്കി ക്യാമറക്കടുത്ത് നടത്തി അപ്പുറത്ത് പിന്നെയും കയറ്റി പോകാൻ പറ്റും. ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങളെ പരിഹരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നതിനുള്ള ഒരു വഴിയായി ഒരു സുഹൃത്ത് മറ്റൊരു സംവിധാനം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എ ഐ ഡ്രോണുകളാണത്. എ ഐ ഡ്രോണുകളിൽ ഘടിപ്പിച്ചിരിക്കുന്നത് ക്യാമറയേക്കാൾ പവറുള്ള സിസ്റ്റമാണ്. ആ സുഹൃത്ത് പറയുന്നുണ്ട്, ഒരു ക്യാമറ നിർമ്മിക്കുന്നതിനേക്കാൾ ഒരുപാട് രൂപ ഈ എ ഐ ഡ്രോണുകൾ നിർമ്മിക്കാൻ ചിലവാകും. പക്ഷേ നമ്മൾ രണ്ടും മൂന്നും ക്യാമറകൾ ഘടിപ്പിക്കുന്ന അത്രയും ഏരിയയിൽ ഒരു ഡ്രോൺ മതിയാകും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഡ്രോൺ മരങ്ങൾക്ക് മുകളിലായി ഒരു ഏരിയയിൽ നിന്ന് കഴിഞ്ഞാൽ ആ ഡ്രോണിൻ്റെ ക്യാമറ എത്തിപ്പെടാവുന്നിടത്തുള്ള എല്ലാ വാഹനങ്ങളുടെയും നമ്പർ പ്ലേറ്റുകളും അതിൻ്റെ ഡീറ്റെയിൽസും കവർ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് എ ഐ ഡ്രോൺ നിർമ്മിച്ചിട്ടുള്ളത്. അതും അവിടെ തന്നെയുള്ള അവിടെ തന്നെ I T ഐയിൽ പഠിക്കുന്ന ഒരു സുഹൃത്ത് നിർമ്മിച്ചതാണ്. ഏതായാലും markaz I T I വിദ്യാർത്ഥികളുടെ ഈ നല്ല ഇനീഷ്യേറ്റീവ്സിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അവിടെ വന്ന എല്ലാവരും ഒരുപാട് കൗതുകത്തോടെയും ആ ആ ഒരുപാട് ആകാംക്ഷയോടെയാണ് ആ കാഴ്ചകൾ നടന്ന് കണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.